ഞാനിപ്പോൾ കൊല്ലത്ത് നിൽക്കുകയാണ്. ഞങ്ങളുടെ ഒരുപാട് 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 പരിചയക്കാരെ വിളിച്ചിട്ട് കിച്ചുവിൻ്റെ കണ്ണിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കിച്ചുവിൻ്റെ കോർണിയയ്ക്കാണ് ആ ഒരു കട്ട് കിട്ടിയത്. ആ, ഭയങ്കര വേദനയാണ് കിച്ചുവിന്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്.
ഇപ്പം പോയി പെയിൻ കില്ലർ അടിച്ച് ഇൻട്രാവീനസ് ആയിട്ട് എടുത്തു. അതുകൊണ്ടാണ് കണ്ണ്.
എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം ഇത് വെക്കുമ്പോൾ തുറക്കാം. പിന്നെ കുറച്ച് കെയർഫുൾ ആയിരിക്കണം, ലൈറ്റ് അധികം അടിക്കാതെയും ഡസ്റ്റ് ആകാതെയും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരാഴ്ച കൊണ്ട് ശരിയാകുമെന്നാണ് തോന്നുന്നത്. എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് എല്ലാം വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഇൻസ്റ്റാ സ്റ്റോറി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഹീസ് ഡൂയിങ് ഫൈൻ. ഒരുപാട് വേദനയുണ്ട്. ഇന്ന് രാവിലെയും പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉടനെ പ്രോഗ്രാമിന് പോകുന്നുണ്ട്. But he's fine. Say.
Thank you for the prayers and wishes. Thank you.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മുളവന ചന്തയിൽ വെച്ചാണ് കൃഷ്ണകുമാറിന് കണ്ണിന് പരിക്കേറ്റത്. സ്വീകരണം നൽകുന്നതിനിടെ കൂർത്ത വസ്തു കണ്ണിൽ കൊണ്ടാണ് പരിക്കേറ്റത്. കൃഷ്ണകുമാർ ആശുപത്രിയിൽ ചികിത്സ നേടിയ ശേഷം പ്രചരണം വീണ്ടും പുനരാരംഭിച്ചു. ഡോക്ടർ വിശ്രമം നിർദ്ദേശിച്ചെങ്കിലും കൃഷ്ണകുമാർ പ്രചരണം തുടരുകയായിരുന്നു.